ചേട്ടാ, നിങ്ങളിന്ന് പോയേ പറ്റോ?
ആ നിന്നോട് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലേ സീതേ, ഓഫീസ് വർക്ക് അതങ്ങനെ അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. ഒരാഴ്ച എനിക്ക് പോയേ പറ്റൂ.
ഒരാഴ്ചയോ?
ഉം.
അത്രയും ദിവസം എനിക്ക് തനിച്ചിരിക്കാൻ പറ്റില്ല. എനിക്ക് പേടിയാകും.
ഉം. ഇവളെന്താ ഇങ്ങനെ പറയുന്നത്? എന്താ ഇപ്പൊ ചെയ്യുക? ഉം. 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 വേണമെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം.
എന്താ?
എനിക്കറിയാവുന്ന ഒരാളുടെ വീട്ടിൽ നിന്നെ ആക്കിയിട്ട് പോകാം. നീ പെട്ടെന്ന് റെഡിയാവേ, നിന്നെ ഞാൻ അവിടെ ഡ്രോപ്പ് ചെയ്യാം. ഞാൻ തിരിച്ചു വരുമ്പോൾ നിന്നെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് പോരാം. ഓക്കെ ആണോ?
അറിയാവുന്നവരോ? ആരാ ചേട്ടാ അത്?
അവള് എൻ്റെ ഫ്രണ്ട് രേഷ്മ.
ഫ്രണ്ടോ? അവരുടെ വീട്ടിൽ ചെന്നാൽ അവരെന്തെങ്കിലും കരുതിയാലോ?
അവിടെ നിനക്ക് ഫ്രീ ആയിട്ട് കഴിയാം. അവിടെ നിനക്ക് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അവളെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഞാൻ അവളുടെ വീട്ടിൽ കൊണ്ടാക്കാന്ന് പറഞ്ഞേ. എന്താ, ഓക്കെ അല്ലേ?
ഉം, ശരി ചേട്ടാ.
ശരി, എങ്കിൽ പിന്നെ നമുക്ക് ഇറങ്ങിയാലോ?
ആ.
ശരി പോ, നമുക്ക് പോവാം.
ഉം.
എൻ്റെ സമയമാവുന്നു, നീ പെട്ടെന്ന് പോ.
ഉം.
ഉം. രേഷ്മ, രേഷ്മ,
ആ കേക്കുന്നുണ്ട്, പറഞ്ഞോ.
ആ, കുറച്ച് മിച്ചർ എടുത്തോണ്ട് വാ.
ഇപ്പൊ കൊണ്ടുവരാ ഏട്ടാ.
ഉം. ആ.
ഇതാ കഴിച്ചോ.
ആ. ആ. ഉം. കുഴപ്പമില്ലല്ലോ, ഒരുപാട് അണ്ടിപ്പരിപ്പുണ്ടല്ലോ. ഉം. ആ, ആ, ഉം. ആ. ഉം. അ, ഉം. അ, ഉം. ഉം. ഉം.
ഉം, ആരാ അത്? അതെ ഏട്ടാ, ആരോ വന്നിട്ടുണ്ട്, പോയി വാതില് തുറക്ക്.
ഉം. ഉം. അ, ഉം.
ഇങ്ങേരുടെ ചെവിക്ക് ഇതെന്തു പറ്റി? മിക്സ്ചർ കഴിച്ചു തുടങ്ങിയാ പിന്നെ ചുറ്റുമുള്ളതൊന്നും കാണില്ല. എല്ലാ ജോലിയും ഞാൻ തന്നെ ചെയ്യേണ്ടി വരിക.
ഉം. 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 ആ. അ, ഉം. അ, ആ. ഉം. ഉം.
Hi, what a
Hi Reshma,
hi.
surprise! അകത്തേക്ക് വാ.
സുഖമാണോ?
ഉം.
ആ സുഖം തന്നെ.
ഉം. അ, ഉം. ഉം. ഉം.
ആ സുഖം തന്നെ.
സുഖം തന്നെയല്ലേ?
പിന്നെ ചായ വേണോ അതോ കാപ്പിയാണോ?
അതൊന്നും ഇപ്പൊ വേണ്ട.
ഇതെന്താ പെട്ടെന്ന്, എന്താ കാര്യം?
പ്രത്യേകിച്ചൊന്നുമില്ല രേഷ്മേ. ജോലിയുടെ കാര്യമായിട്ട് എനിക്ക് ഒരാഴ്ചത്തേക്ക് പുറത്തേക്ക് പോകേണ്ട കാര്യമുണ്ട്.
ഓഹോ,
സോ ഇവള് തനിച്ചിരിക്കണ്ടെന്ന് കരുതി ഞാൻ നിങ്ങളുടെ അടുത്തുകൊണ്ടാക്കാന്ന് വിചാരിച്ചു.
ഒരാഴ്ചത്തെ കാര്യല്ലേ ഉള്ളൂ, അതിനെന്താ നിന്നോട്ടെ. ഇത് നിങ്ങളുടെ വീടാണെന്ന് കരുതിയാ മതി. സ്വന്തം ഭാര്യയെ എന്നെ വിശ്വസിച്ച് നീ ഇവിടെ വിട്ടേച്ച് പോവാണോ? എന്നെ അത്രയ്ക്ക് വിശ്വാസമാണോ നിനക്ക്?
അതെന്ത് പറച്ചിലാ, നിന്നെ വിശ്വസിക്കാതെ പിന്നെ ഞാൻ ആരെ വിശ്വസിക്കുക? ശരിക്കും പറയുകയാണെങ്കിൽ നിന്നെക്കാളും നിന്റെ ഭർത്താവിനാണ് എനിക്ക് കൂടുതൽ വിശ്വാസം. അതെന്താണെന്നറിയോ, നിന്റെ ഭർത്താവിന് ഈ മിച്ചർ കഴിക്കുന്നല്ലാതെ വേറെ ഒന്നും അറിയില്ലല്ലോ.
ഉം.
അതുകൊണ്ടാ ഈ വിശ്വാസം. അതാ ഞാൻ ഇവിടെ ആക്കാന്ന് കരുതിയത്. ശരി രേഷ്മ, എനിക്ക് സമയമായി, ഞാനെന്നാ പോയിട്ട് വരട്ടെ.
അ,
ഉം, ശരി.
സൂക്ഷിച്ചിരിക്കണേ, ഞാൻ പോയിട്ട് വരാം.
ഉം.
ആ ശരി ചേട്ടാ.